After this, our college days.
എടാ ശിവലിംഗം, നിന്റെ കഥ ഇന്നത്തോടെ ഞാൻ തീർക്കാൻ പോവാ. എടാ നോക്കി നിൽക്കാതെ ആ ടൂൾസിങ് എടുക്കടാ. മേഡം മേഡം മേഡം, കോളേജിന് പുറത്ത് ശിവലിംഗത്തെ നാലഞ്ച് ആൾക്കാർ ചേർന്ന് പട്ടിയെ പോലെ തല്ലിക്കൊണ്ടിരിക്കാം മേഡം. പെട്ടെന്നൊന്ന് അങ്ങോട്ട് വരണം മേഡം.
അയ്യോ സാർ സാർ സാർ,
എന്നെ സാറെന്ന് വിളിക്കരുതെന്ന് ടീച്ചറിനോട് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നല്ല സ്വീറ്റ് ആയിട്ട് എന്നെ പുഷ്പരാജ് എന്ന് വിളിച്ചൂടെ?
പുഷ്പരാജ് അവർകളെ
അടിക്കും മോന്തയുടെ ഷേപ്പ് ചെയ്യാൻ മാറ്റും.
അയ്യോ പുറത്ത് പിള്ളേര് തമ്മിൽ അടി നടക്ക, ഒന്ന് വന്നേ സാർ.
മേഡം വന്നേ.
വഴക്കോ? നിക്ക് നിക്കേ, ഞാനും വരുന്നുണ്ട്.
ഇനി മുതൽ എന്റെ മാഡത്തിനെ കുറിച്ച് എന്തിനു മോശമായിട്ട് പറഞ്ഞ
അവളെ തന്നിട്ട് കെട്ടിയോളാണോ?
ചെറ്റത്തരം പറയുന്നൂടാ നാറി.
മാഡം, മാഡത്തിന്റെ ചെരുപ്പ് നൂരി തന്നെ. ഊരി താ മാഡം.
ഊരി കൊടുക്ക ടീച്ചറെ.
എടാ, നിനക്കെന്തിനാ ചെരുപ്പ്?
ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ മാഡം ഇത് വെച്ച് എന്നെ തല്ലിക്കോ മാഡം. ഈ നിൽക്കുന്നത് എന്റെ ഹിസ്റ്ററി ലെക്ചററാണ്. പേര് ആണ്ടാളമ്മ എന്നാണ്. ഭയങ്കര സ്വീറ്റും അതോടൊപ്പം ക്യൂട്ടുമാണ്.
എന്റെ പൊന്നാണ്ടാളമ്മ ടീച്ചറെ, നിങ്ങള് കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കുന്ന പോലെ തന്നെ കാറും നന്നായിട്ട് ഓടിക്കുമെന്ന് ഞാൻ കേട്ടത് സത്യം തന്നെയാണോ?
എന്താ സർ?
അത് മറ്റുള്ളവരെക്കാളൊക്കെ നന്നായിട്ട് എനിക്കറിയാം. കാരണം ആ കാറിൽ ഡെയിലി പോയി വരുന്നത് ഞാൻ തന്നെയല്ലേ. ഈ പ്രീമിയർ പത്മിനി കാറ് എന്റെ ആണ്ടാളമ്മയുടെ. അതുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടെ പദ്ദൂന്ന് വിളിക്കും.
ആ, ഒന്ന് അടുത്തേക്ക് വരുമോ? നിങ്ങൾ എന്തിനാ എപ്പോഴും ആ ശിവലിംഗത്തെ കാറി കയറ്റി കറങ്ങി നടക്കുന്നേ? ഏ,
സർ, അവന് കുറെ ദൂരത്തുനിന്ന് ബസ്സൊക്കെ കയറിയാ വരേണ്ടത്. ഞാനും അതേ വഴിയല്ലേ വരുന്നത്. അതുകൊണ്ട് വരുമ്പോ ഞാൻ എന്റെ കൂടെ കൂട്ടും, പോകുമ്പോ അവന്റെ സ്ഥലത്ത് കൊണ്ടുവിടും.
അതായത് എന്നെ കൊണ്ട് വിടുമെന്ന് പറഞ്ഞില്ലേ, അത് പക്ഷെ നേരെ ബസ് സ്റ്റോപ്പിലൊന്നല്ല കൊണ്ടുവിടാറുള്ളത്. മാഡം, മാഡം ഡെയിലി വീട്ടിൽ പോകുന്നതിന് മുൻപ് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതിന്റെ കാര്യം എന്താ?
നിനക്ക് കാർ ഒരുപാട് ഇഷ്ടമല്ലേ? അതുപോലെ എനിക്ക് ട്രെയിനാ ഇഷ്ടം.
അത് കേട്ടപ്പോ ആണ്ടാളമ്മ എന്നോട് ചുമ്മാ പറയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അത് സത്യം തന്നെയായിരുന്നു. മനഃപൂർവ്വം ഒരു ദിവസം ഞാൻ അവരുടെ കാറിൽ കയറിയില്ല. അന്നും അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നു.
എക്സ്ക്യൂസ് മീ ആണ്ടാളമ്മ.
ആ, എന്താ സർ?
അയ്യോ, പുഷ്പരാജ് എന്ന് വിളിക്ക് ടീച്ചറെ.
പറഞ്ഞോളൂ.
ഇന്നത്തേക്ക് മാത്രം എന്നെയും കൂടി ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ? എന്തു പറയുന്നു?
വീട്ടില് നല്ല ഇങ്ക് പേന ഉണ്ടെങ്കിലും കോളേജിലെ ഈ ബോൾ പെന്നോടാണ് ആൾക്ക് താല്പര്യം.
വെറുതെ ഇരിക്കടാ.
അതല്ല ശിവലിംഗം, ഞാൻ ഈ സ്ലീവ്ലെസ് ഒക്കെ ഇട്ടോണ്ട് വരുന്നത് ക്ലാസ്സിലുള്ള ബാക്കി ആമ്പിള്ളേർക്കൊന്നും തീരെ ഇഷ്ടമല്ല. ചേച്ചി, ആ വെണ്ടയ്ക്കൊരു അര കിലോ എടുത്തോ. എന്നെ കാണുമ്പോ തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയാൻ തുടങ്ങും, കളിയാക്കലും അടക്കം പറച്ചിലും. നീ അങ്ങനെയൊന്നും ചെയ്യാറേ ഇല്ലല്ലോ. ഇതെത്രയാ?
കിലോ ഇരുപത് രൂപ ചേച്ചി.
അതെന്തുകൊണ്ടാ? നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ എന്നോട്?
അത് അല്ല, അത്
ഏ, എന്താന്ന് പറ. ഇത് കുറച്ചെടുത്തോ.
ആ ശരി ചേച്ചി.
എനിക്ക് നിങ്ങളുടെ കാറിനേക്കാളും നിങ്ങളോടാ ഇഷ്ടം.
ഏ?
ലോകത്തില് ശനീശ്വരന് വേണ്ടി എന്തുമാത്രം അമ്പലങ്ങൾ കെട്ടുന്നു, പക്ഷെ അദ്ദേഹം അവിടെ നിന്നിരിക്കാതെ എന്റെ തലയിൽ തന്നെ വന്നിരിക്കുക. വായി തോന്നിയത് വിളിച്ചു പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഞാൻ ഓടി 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 വീട്ടിലെത്തിയത് പോലും അറിഞ്ഞില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നും പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മള്. സോ കുറച്ചു നാളെന്റെ പദ്ദുവിനെ ദൂരെ നിന്ന് കൊതി മാറ്റേണ്ടി വന്നു. പക്ഷെ എന്റെ ആണ്ടാളമ്മ പാവം എനിക്ക് വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങ് പോവും. Pretty woman.
ഒരു നാലഞ്ച് ദിവസം അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഒരു വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം ഒരു സോറി പറയാൻ വേണ്ടി ഞാൻ റെയിൽവേ സ്റ്റേഷൻ വരെ പോയിരുന്നു. പക്ഷെ ആണ്ടാളമ്മയെ ഞാൻ അവിടെ കണ്ടേയില്ല.
നമ്മുടെ ഭാഷാ സംസ്കാരം എത്ര പഴമയുള്ളതാണെന്നറിയുമോ? അതിന്റെ എല്ലാം ഉറവിടം എവിടെ നിന്നാണെന്നുള്ളതിന് കൃത്യമായ രേഖകളൊന്നുമില്ല. അതുകൊണ്ട് എന്താടോ
സാറേ, ശിവലിംഗത്തെ പ്രിൻസിപ്പാൾ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്.
ഇവിടെ വാടാ കുരുത്തം കെട്ടവനെ. ഏ, നിനക്ക് എന്താടാ ഏറ്റവും ഇഷ്ടം? നിനക്ക് ടീച്ചറെ ഇഷ്ടമാണല്ലേ? ടീച്ചറെ ഇറങ്ങി പോടാ.
അമ്മേ.
സാറേ, ആ ചെക്കനൊന്ന് വേഗം പറഞ്ഞുവിട്.
എടാ ശിവലിംഗം, എണീറ്റ് പോയേ.
ആ സാർ,
ഹേ, അല്ലടാ മോനെ ശിവലിംഗം, ആണ്ടാളമ്മ രണ്ടു മൂന്ന് ദിവസമായിട്ട് സ്കൂളിലേക്ക് കാണുന്നില്ലല്ലോ, എന്താ കാര്യം എന്നറിയോ?
ഇതൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയാനാ സാറ്?
എടാ അവര് ഡെയിലി നിന്നെയല്ലടാ പിക്കപ്പും ഡ്രോപ്പും ഒക്കെ ചെയ്യുന്നേ. പോടാ.
ഇത്രയും പ്രായമായി എന്നിട്ട് എനിക്കിട്ട് സ്കെച്ച് വെക്കുന്ന കണ്ടില്ലേ? It is too much I say. എന്നാ ഇതൊക്കെ ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുന്നതിന് വിട്ട് കളയാന്നേ. മാഡത്തിന്റെ അടുത്ത് ഞാൻ നേരിട്ട് എന്ന് സംസാരിക്കാനുള്ള തീരുമാനമെടുത്തു. You know one thing, Andalamma suddenly came. Sorry madam, ഞാനന്ന് അറിയാതെ എന്തൊക്കെയോ പറഞ്ഞുപോയി. ഇനി മുതൽ ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല. മാഡം എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം, ചിരിച്ചുകൊണ്ടേയിരിക്കണം.
ശിവലിംഗം,
ആ
ഞാൻ ഡള്ളായിരിക്കുന്നത് നീ അന്ന് എന്നോടങ്ങനെ സംസാരിച്ചതുകൊണ്ടൊന്നുമല്ല.
പിന്നെ
അത് എന്റെ ഹസ്ബൻഡ് എന്നെ ഉപേക്ഷിച്ചു പോയി. ഞാൻ അറിഞ്ഞോ സർ?
ആണ്ടാളമ്മയുടെ മുഖത്ത് വീണ്ടും ചിരി കണ്ടു തുടങ്ങി. കോളേജ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും പോയത് വേറെ എവിടേക്കല്ല, റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെയാ. സോറി മാഡം, എന്റെ കൈ വിട്ടു പോയോണ്ടാ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അന്ന് ഏതോ ഒരു സ്ഥലത്തേക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലേ?
ആ ശരിയാണല്ലോ. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ ഇപ്പോ?
ആ മാഡം എന്തു വേണേലും പറഞ്ഞോ, മാഡം വീണ്ടും ചിരിക്കാൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി അപ്പോ. അല്ല, ഇത്രയും സുന്ദരിയായിട്ടുള്ള മാഡത്തെ വിട്ടിട്ട് മാഡത്തിന്റെ ഹസ്ബൻഡ് എന്തിനാ? അല്ല മാഡം, ഇനി മുതൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം മാഡം. അല്ല, ഞാൻ കുറെ നേരമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക, എന്നിട്ട് മാഡം സൈലന്റ് ആയിട്ടിരിക്കുന്ന എന്തുകൊണ്ടാ? ഓ, കപ്പലണ്ടി ഞാൻ ഒറ്റയ്ക്ക് തിന്നുന്ന എന്റെ ദേഷ്യമായിരിക്കും അല്ലേ?
എനിക്കൊന്ന് ഉറക്കെ കരയണമെന്ന് തോന്നുന്നു ശിവലിംഗം.